കുരിശിന്റെ വഴിയെടുത്ത് മുന്നോട്ട് നീങ്ങുകയാണ്. പ്രിയപ്പെട്ട വന്യ വൈദിക വന്ന വന്യ വൈദികനായിട്ടുള്ള അച്ഛന്റെ പേര് ഞാൻ മറന്നുപോയി. അച്ഛന്റെ നേതൃത്വത്തിൽ ഇതാ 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 വൈദികരിവിടെ ഈ ദേവാലയ അങ്കണത്തിലേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ വൈദികർ ഇരുപത്തൊന്ന് വൈദികരിതാ കർത്താവിന്റെ കുരിശിന്റെ ബലി ആ മാഞ്ചുവട്ടിൽ അർപ്പിക്കുകയാണ്. ഇവിടെ ബേമയില്ല, ഇവിടെ കർട്ടനില്ല, പക്ഷെ കർത്താവ് അവരുടെ കൂടെയുണ്ട്, മധ്യയുണ്ട്. ആ മാഞ്ചുവട്ടിൽ സന്നിഹിതനാകുന്ന കർത്താവിന്റെ മുൻപിലിരുന്ന് അവർ ആ ത്യാഗത്തിന്റെ ബലിയർപ്പിക്കുമ്പോൾ മനസ്സാ നമുക്കും നമ്മുടെ വൈദികരും സന്യസ്തരും അത്മായ ജനവും ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഈ ദിവ്യബലി നാം ഇക്കാലയം അർപ്പിച്ച ദിവ്യബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നുള്ളൊരു വിചാരം നമുക്കുണ്ടാകട്ടെ.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം. പ്രിയമുള്ളവരെ, നമ്മുടെ വൈദികരും സന്യസ്തരും ഇരുപത്തിയൊന്ന് വൈദികരും മൂന്ന് ദിവസമായി അവരനുഭവിക്കുന്ന കുരിശിന്റെ ബലിയിൽ അവരെ കാണുന്നതിന് വേണ്ടി, അവർ ക്രിസ്തുവിന് വേണ്ടി അനുഭവിച്ച ത്യാഗത്തിന് വേണ്ടി ഇതാ പോലീസ് തീർത്ത ബാരിക്കേഡിന് ഇപ്പുറത്ത് നിന്ന് അവരുടെ ചങ്ങി പൊട്ടുമാറ് തന്റെ സഹവൈദികരെ കാണുകയാണ്. പ്രിയപ്പെട്ട സന്യസ്തരെ, നിങ്ങൾ പോയി കാണൂ ആ വൈദികരെ. അവരുടെ ത്യാഗത്തെ നിങ്ങൾ മനസ്സിലാക്കൂ, അവരുടെ വേദനയെ നിങ്ങൾ ചങ്കിലേറ്റുക. ഇത് ക്രിസ്തുവിന്റെ വേദനയോടുകൂടിയുള്ള നമ്മുടെ കുരിശിന്റെ ബലിയാണ്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും?
ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
ഐക്യ അതിരൂപതയുടെ ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം.
വെള്ളം കുപ്പികൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് വണ്ടിയിൽ. തിരിച്ചു ചെല്ലുമ്പോൾ അകത്ത് ഗേറ്റിങ്കിൽ നിന്ന് കുപ്പി എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാൻ സംവിധാനം ചെയ്യണം.
ഐക്യദാർഢ്യം, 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 അതിരൂപതയുടെ ഐക്യദാർഢ്യം, അതിരൂപതയുടെ ഐക്യദാർഢ്യം. ഞങ്ങളുടെ പ്രിയരാം അച്ഛന്മാരെ, ഞങ്ങളുടെ പ്രിയരാം അച്ഛന്മാരെ, ഞങ്ങളുടെ പ്രിയരാം അച്ഛന്മാരെ, ഞങ്ങളുടെ പ്രിയരാം അച്ഛന്മാരെ. തല്ലിച്ചതച്ചൊരു പോലീസ്, തല്ലിച്ചതച്ചൊരു പോലീസ്, പിണറായിയുടെ പോലീസ്.
ഇന്ത്യയിലെ ഡാമുകളിൽ ഏറ്റവും സുരക്ഷിതത്വം കുറഞ്ഞ ഡാം, അപകട സാധ്യതയുള്ള ഡാം അത് മുല്ലപ്പെരിയാറിലെ ഡാമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു പത്രമാണ്
പാലക്കപ്പിള്ളി കൊള്ളത്തലവ.
ജാതിയോടുള്ള ബഹുമാന സൂചകമായി ഞങ്ങളൊരു രണ്ട് മിനിറ്റ് നേരം ഞങ്ങളുടെ സംസാരം
ആ.
ഒറ്റക്കെട്ടാണോർത്തോളൂ.